അത്
vaazha എത്രത്തോളം നിങ്ങൾ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്?
vaazha എന്നെ ഒരുപാട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം മുമ്പ് നിന്ന പോലെയല്ല, ഇപ്പം കുറേ മാറ്റമുണ്ട്. ഞാൻ ആഗ്രഹിച്ച പോലുള്ള ആ ഒരു ലൈഫിലോട്ട് പടി വെച്ച് കയറി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, സെൽഫി ഏതാ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്?
തിരിച്ചറിയുന്നു, സെൽഫി എടുക്കുന്നു.
വൈകുന്നേരം ഒരെണ്ണം അടിക്കുമ്പോൾ വൈകുന്നേരത്തെ
തിരിച്ചറിയുന്നതും സെൽഫി എടുക്കുന്നതും എനിക്ക് വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. എനിക്ക് എപ്പോഴും എൻ്റെ സ്പേസ് ഫോണിൽ നിന്ന് സംസാരിക്കാനും ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കറങ്ങാനാണ് താല്പര്യം.
എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബ് പരിപാടി?
ഒരു പത്ത് എഴുപത് വീഡിയോസോളം ചെയ്തിട്ടുണ്ട്. എനിക്ക് അറുപത് കെ ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ നിർത്തി. അപ്പം എനിക്ക് പടം വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അതിലോട്ട് പോയി.
സോഷ്യൽ മീഡിയ ചെറുപ്പക്കാരെ മലയാള സിനിമയിലേക്ക് ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുക, എന്തായിരിക്കും, എന്താണ് അതിൻ്റെ ഉത്തരവാദിത്വം? ഇവരോടുള്ള ഉത്തരവാദിത്വം എന്താ?
അത് ഞാൻ ഇറക്കിയില്ലെങ്കിൽ ഇവർ ഇറങ്ങും. ഇത് ഇത് എൻ്റെ ആവശ്യമാണ്. ഇവരൊന്നും ഞാൻ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവരൊക്കെ ഓൾറെഡി ടാലൻ്റാണ്. ഈ പറഞ്ഞ ഇല്ലെങ്കിൽ എല്ലാ ഡയറക്ടർക്കും എയ്റ്റീൻ പ്ലസ്സിൽ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജോമോൻ രോമാഞ്ചത്തിൽ ജിത്തു മാധവൻ്റെ കൂടെ ചെയ്തു, സിജു രോമാഞ്ചം. അപ്പം ഞാനല്ല ഒന്നും ഇറക്കുന്നത്. ആ ഞങ്ങളില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവരെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഇവർ തന്നെ സ്വന്തമായിട്ട് സിനിമ പിടിച്ച് വരും.
സിനിമ
ഏഹ് വഴി വെട്ടിത്തെളിച്ച് അവർ വരും. നമ്മളായിട്ട് ആരെയും കൊണ്ടുവരേണ്ടായിരുന്നില്ല. നമ്മളാരുടെയും ഗോഡ് ഫാദറോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല.
ഇത് പൊതുവെ ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ സീരിയലുള്ളവർ സിനിമ അധികം കാസ്റ്റ് ചെയ്യാറില്ല. സീരിയൽ ആളുകൾ അധികം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സീരിയലിലുള്ള നായകനും നായിക അവർ സീരിയലിൽ തന്നെ ആയിരിക്കും. ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം ആകെ വന്നത് അനൂപ് മേനോനെ പോലെ അല്ലെങ്കിൽ ആശാ ശരത്തിനെ പോലെ കുറച്ച് പേരുള്ളൂ. സംവിധായകനോട് തിരക്കഥാകൃത്തിനോട് ചോദ്യം, ഈ ഈ ഇപ്പം യൂട്യൂബിൽ ഇവരുടെ ഓഡിയൻസ് നമുക്ക് തിയേറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഉറപ്പായിട്ടും പറ്റും. അത് വാഴയുടെ ഫസ്റ്റ് ഡേ ഓപ്പണിങ് നമ്മൾ കണ്ടതല്ലേ. ഞാൻ വിചാരിച്ച് ഈ യൂട്യൂബിലെ കമൻസ് കാണുമ്പോൾ ഇത് കമൻസിന് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതെല്ലാം പി ആർ വർക്കാണെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവരെന്നെ ഇനി ഇവന്മാരിൽ കമൻറ്റ് ചെയ്യുന്നവരൊന്ന് ഇവർക്കെല്ലാം ഒരു ആയിരം പേജ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതെല്ലാം അതിൻ്റെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കൺവേർട്ടായി ഫസ്റ്റ് ഡേ ഓപ്പണിങ്. എനിക്കൊന്നൊരു അത്യാവശ്യം ഒരു ടയർ ടു ആക്ടറിൻ്റെ ഓപ്പണിംഗ് ആണ് നമുക്ക് വാഴയ്ക്ക് കിട്ടിയത്. അതിപ്പോഴും ഭയങ്കര വലിയ ഓപ്പണിംഗ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പം അതിവർക്കുള്ള ഇതാണ്, അവർക്ക് അടുത്ത പടങ്ങൾ വിളിക്കുന്നതും ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ ഡയറക്ടേഴ്സൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ കേപ്പബിലിറ്റി ഉണ്ട്. യൂട്യൂബിൽ നിന്ന് ക്രൗഡ് പുൾ ചെയ്യാൻ പറ്റും അവർക്ക്.
ഇപ്പം നിങ്ങളുടെ നിങ്ങളുടേതായ പ്രേക്ഷകർ നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ അവരോട് നേരിട്ട് സംവദിക്കാറുണ്ടായിരിക്കുമല്ലേ? നിങ്ങളുടെ യൂട്യൂബ് നിങ്ങളുടെ ചാനൽ സംസാരിക്കാറുണ്ട്.
ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അങ്ങനെയുള്ളവരൊക്കെ അനുഭവം, അവർ തിയേറ്ററിൽ പോയ റെസ്പോൺസ്, അതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്?
ആ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
കാരണം ഇത് ബേസിക്കലി പുതിയൊരു അനുഭവമാണല്ലോ. നേരത്തെ ഒരു തലമുറയ്ക്ക് അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. അവർ വന്ന് ഓഡിഷൻ ചെയ്ത് സിനിമയിൽ അഭിനയിച്ച് തിയേറ്ററിൽ പോകുമ്പോൾ കാണുന്നു. ഇവർക്ക് ഓൾറെഡി ഇവരുടെ ഇവർക്ക് ഇവരുടെ ഫാൻസ് ഉണ്ട്. അതിന് അത്
ആ അവർ നമ്മൾ റീൽസിൽ കാണുന്ന പോലെയല്ല സിനിമയിൽ കാണുന്നത്. അതിൻ്റെ ഒരു ഡിഫറൻസ് എല്ലാവരും എടുത്തു പറയും. നമ്മൾ റീൽസിൽ ചെയ്യണ പോലെയല്ല, കുറച്ചും കൂടെ രസമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. രസമുണ്ട്.
ക്യാരക്ടർ ആവുന്ന പരിപാടിയൊക്കെ എങ്ങനെയാണ് പിടിച്ചേക്കണേ?
കുറച്ചുകൂടെ രസമുണ്ട്. അപ്പൊ റീൽസ് രസമില്ലാന്നല്ലേ
രസം
അല്ല അങ്ങ
പറഞ്ഞു.
ആ പ്രേക്ഷകർ.
അങ്ങനെയല്ല അല്ല അങ്ങനെയല്ല. ഇപ്പോൾ തൊട്ട് മുമ്പത്തെ ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്, രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. റീൽസിൽ ചെയ്യണത് സിനിമയിൽ ചെയ്യണത് ഭയങ്കര ഡിഫറെൻറ്റ്. അപ്പം നമ്മൾ റീൽസ് ചെയ്ത് കഴിഞ്ഞാൽ ആരും അങ്ങനെ അത് ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുക, അവിടെ തീർന്നത്. സിനിമ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ആ ക്യാരക്ടർ ഓർത്ത് വെക്കുകയും ചെയ്യും, ആ ക്യാരക്ടറിനെ എടുത്ത് പറയും. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
അല്ല, സിനിമയുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പണ്ട് നാടകങ്ങളിൽ ആളുകൾ ഭയങ്കര പോപ്പുലറായ നടന്മാരാണ് സിനിമയിൽ നടന്മാരായിട്ട് വന്നിട്ടുണ്ട്.
അതെ
പണ്ട് തിക്കുറിശിന്നോ അല്ലെങ്കിൽ പറയുന്ന എല്ലാവരും അടൂർ ഭാസി എന്നൊക്കെ പറഞ്ഞ എല്ലാവരും വന്നത് കൊട്ടാരക്കര എന്ന് പറഞ്ഞ ആക്ടേഴ്സൊക്കെ വന്ന് നാടകത്തിൽ നിന്ന്. അത് അന്നത്തെ പോപ്പുലർ ഒരു മീഡിയ ആയിരുന്നു.
അതെ അതെ, ആ മീഡിയ ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് ദൂരദർശൻ വന്നപ്പോൾ അതിൽ നിന്ന് വന്നാണ് മനോജ് കെ ജയനും ബിജു മേനോൻ പോലുള്ള ആൾക്കാർ.
അതെ അതെ
അത് കഴിഞ്ഞ് മിമിക്രി വന്നു, ദിലീപ്, ഇപ്പം ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളെല്ലാം അതിൽ നിന്ന് വന്നു, ജയസൂര്യ ഉൾപ്പെടെ എല്ലാവരും വന്നു. അപ്പോൾ ഓരോ കാലത്തും ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഓരോ മീഡിയം ഉണ്ടാവും. ആ മീഡിയത്തിൽ നിന്ന് ആൾക്കാർ വരും. ഇന്നത്തെ മീഡിയം സോഷ്യൽ മീഡിയ ആണല്ലോ, നാളെ വേറൊരു സാധനം വരുമായിരിക്കും. അപ്പോൾ അതൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം ആളുകൾ വരുന്നു എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ ഭയങ്കര അങ്ങനെയല്ല, ഇത് പണ്ടേ ഉണ്ട്.
അതെ അതെ തീർച്ചയായും. ഈ താടി പഠിച്ചും ചെറുപ്പമായി പ്ലസ് ടു കാലഘട്ടത്തിലൊക്കെ നിങ്ങൾ പോയല്ലോ, എത്രമാത്രം നമുക്കൊരു പ്രായമുണ്ടല്ലോ, ആ ആ വീണ്ടും ഒരു പതിനഞ്ച് വർഷവും ഇല്ല, അങ്ങനെ ഇല്ല, ഒരു പത്ത് വർഷം പുറകോട്ട് ചെയ്ത് കുട്ടിക്ക്
അങ്ങനെ പറഞ്ഞ പത്തൊമ്പത് വയസ്സൊന്നുമില്ല. ഇല്ല, നമ്മുടെ
അമിതേട്ടൻ പറ, അമിതേട്ടൻ പറ.
ഇല്ല, നമ്മുടെ ശരീരം നോർമലി അതിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സപ്പോർട്ട് ചെയ്തു. അല്ല, പോകുമ്പോൾ മനസ്സുകൊണ്ട് എത്രമാത്രം
പൊതുവേ അങ്ങനെ ഒരു ആ മനസ്സുകൊണ്ട് നമ്മൾ അതിന് വേണ്ടുന്ന നമ്മളെ ഗൈഡ് ചെയ്യാൻ ആളുകളുണ്ടല്ലോ. അവർ കാര്യങ്ങൾ പറഞ്ഞതനുസരിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു ആദ്യത്തെ ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിരിക്കും. പക്ഷെ നമുക്ക് ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവർ പറഞ്ഞ് നമ്മൾ ആ മീറ്ററിലാക്കും. മീറ്ററിലാക്കിയിട്ട് പറഞ്ഞു തരും. ചിലത് നമ്മൾ കയ്യിൽ നിന്നിരുന്നത് തെറ്റിപ്പോയാലും അവർ പറയും, അത് പറയേണ്ട ആവശ്യമില്ല, ആ ക്യാരക്ടർ അങ്ങനെ സംസാരിക്കണം, കറക്റ്റ് ഗൈഡ് ചെയ്ത് തരുന്ന അതൊക്കെ അതൊക്കെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ ശരീരം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഡയറ്റും പ്രോപ്പർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളുണ്ടായിരുന്നു.
ഭക്ഷണം കട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഉറപ്പായിട്ടും എല്ലാവരും എല്ലാവരും
അതെ മച്ചാനും എങ്ങനെ ഉണ്ടായിരുന്നു? ഭക്ഷണം കട്ടൊക്കെ ഉണ്ടായിരുന്നു, ഡയറ്റൊക്കെ ഉണ്ട്.
ആ ഉണ്ടായിരുന്നു ബ്രോ, ഷുഗർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ നല്ല ഫുഡ് കഴിക്കുന്ന ഒരാളാണ്.
ആ ആ
ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകും.
രാത്രി പന്ത്രണ്ട് രാവിലെ തൊട്ട് പന്ത്രണ്ട്
രാത്രിയാണോ?
ആ നൈറ്റ് അത് ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല.
മണി വരെ ഡയറ്റ് എടുക്കും. രാത്രി
പാതിരാത്രി പന്ത്രണ്ട് മണിയാണ് കുഴിമന്തി സമയം.
അതാണ്, രാവിലെ തൊട്ട് രാത്രി വരെ എടുക്കും ഡയറ്റ്.
ആ
പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് വിശക്കും അല്ലേ?
ആ
ഇതൊരു പോയ കാലറി മുകളിൽ അടിച്ചു പറ്റും.
അപ്പൊ നിങ്ങൾക്കൊരു ന്യൂട്രീഷൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ? നോ.
അല്ലല്ല, ഞാൻ പറഞ്ഞില്ലേ ഷുഗർ കട്ട് മാത്രം ചെയ് ചെയ്യുമായിരുന്നു.
അങ്ങനെ പ്രോപ്പർലി
പിന്നെ ചായ ഒഴിവാക്കുമായിരുന്നു.
അതായത് പഞ്ചസാര മാത്രമാണ്, ഷുഗറുള്ള എല്ലാ പാനീയങ്ങളും കട്ട് ചെയ്യും,
എല്ലാം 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 കംപ്ലീറ്റ്ലി
ആ ചോറ് ഇല്ല.
എല്ലാം കട്ട് ചെയ്യും.
എല്ലാം കംപ്ലീറ്റ്ലി
ചോദിച്ചതാ.
പന്ത്രണ്ട് മണിയാകുമ്പം ഉറങ്ങും. ഈ സാഫ് ബോയ് എന്നെ വന്ന് വിളിച്ച് ഉണർത്തും. എനിക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പാണ്. ആനനെ കഴിച്ച കിട്ടിയാൽ ഞാൻ കഴിക്കും. അപ്പം പിന്നെ നമ്മളെല്ലാവരും കൂടെ വാങ്ങിച്ച് കഴിക്കും. അത് മൂന്ന് പേരും കൂടെ ഒരു ഫ്രൈഡ് റൈസ് മേടിച്ച് മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കും.
എന്തെങ്കിലുമൊക്കെ
അല്ലാതെ മൂന്നെണ്ണം ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല.
എല്ലാവരും കൂടെ വെച്ച് കെട്ടിയത്.
യൂണിഫോം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പോളിടെക്നിക്കിൻ്റെ യൂണിഫോം. ഞാനൊരു പോളി സ്റ്റുഡൻ്റ് ആണ്.
ആ
അപ്പം എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇത് പോളിയുടെ കഥയാണോ?
ആ, അത് ആക്ച്വലി യൂണിഫോമിന് അങ്ങനെ പ്രത്യേക ടോണൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ ഈ സിനിമ ചെയ്യാൻ ആദ്യം ഇരുന്നൊരു ക്യാമറമാനുണ്ട്, പുള്ളിക്കാരനാണ് ആദ്യം ഭയങ്കര പച്ച vaazha, പിന്നെ കുറച്ച് പഴുത്ത vaazha, കുറച്ച് മെറൂൺ കളർ, അങ്ങനെ ആ ഒരു ഐഡിയ ആണ് ആ പുള്ളിക്കാരൻ. അപ്പം അതുകൊണ്ടാണ് ആദ്യം ഭയങ്കര ഗ്രീൻ ആയിട്ടുള്ള vaazha ചെറുതായിരിക്കുമ്പോൾ കുറച്ച് ഗ്രീൻ ആയിരിക്കുമല്ലോ, പിന്നെ കുറച്ച് ബ്രൗൺ കളർ ഇട്ടു, അങ്ങനെ ആ ഒരു മൂഡിലാണ് യൂണിഫോം വന്നിരിക്കുന്നത്.
ഈ ഈ ഷർട്ട് ഈ കളർ വന്നു.
ഷർട്ടെല്ലാം വന്നിരിക്കുന്നത്.
നമ്മുടെയൊക്കെ, ഞാൻ പോളിടെക്നിക്കാണ് പഠിച്ചത്.
ആ
നമ്മുടെയൊക്കെ അനുഭവത്തിൽ ഈ ക്ലാസ്സിലിരുന്നിട്ട് ഷർട്ട് ഊരി പുറത്തേക്ക് കൊടുക്കും. കാരണം സാധാരണ ഒരുപാട് സാധാരണ കുട്ടികളാണ്, ആ ഷർട്ട് ഇട്ടുകൊണ്ടാണ് അടുത്തവൻ കയറാൻ. അതുപോലെ കോപ്പി അടിച്ച പരിപാടികളൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞു. നമ്മുടെ അനുഭവത്തിൽ കോപ്പി അടിച്ച് ടീച്ചർ പിടിച്ചിട്ട് ടീച്ചർ ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, നിനക്ക് സബ്ജക്റ്റ് അറിയാവോ?
എന്ത് സബ്ജക്റ്റ് എഴുതണമെന്ന് അറിയാന്നുള്ള ചോദ്യം വരെ വന്നിട്ടുണ്ട്. കോപ്പി അടി പരിപാടിയൊക്കെ സിനിമയിൽ ഉണ്ടായിരിക്കും. ഞാൻ സിനിമ കണ്ടില്ല കേട്ടോ, സിനിമയിൽ ഉണ്ടായിരിക്കും. എങ്ങനെയാണ് സംവിധായകൻ നിങ്ങളോട് അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അല്ല, ഇത് ഇത് ഒരു വളരെ കോമൺ ഫാക്ടർ അല്ലേ, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ എല്ലാവരും കോപ്പി അടിക്കാറുണ്ട്.
എല്ലാവരും റിലേറ്റബിൾ
എല്ലാവരും മറ്റേ
ഇനി അതിന് ഞാൻ പ്രത്യേകം
ആണ്.
vaazha ബേസിക്കലി ഒരു vaazha ഇവരിലുള്ളതുകൊണ്ട് എളുപ്പമായിരിക്കും.
പഠിപ്പിച്ചെടുക്കണ്ടേ? ആ ഏതൊരു മനുഷ്യനും ഒരു കാലഘട്ടത്തിൽ കോപ്പി അടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക എക്സാം ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഠിച്ച് പഠിക്കാതെ തന്നെ അടി മേടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. പക്ഷെ ഞാൻ ഇതുവരെയും കോപ്പി അടിച്ചിട്ടില്ല കേട്ടോ.
അല്ല, ഞാൻ ചോദിക്കാൻ വരിക, നിങ്ങൾ കോപ്പി അടിച്ചിട്ടില്ലല്ലോ.
കോപ്പി അടിച്ചിട്ടില്ല ഇവന്, തോറ്റാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡ്.
ഞാൻ ബിറ്റ് വെച്ചിട്ടില്ല, കോപ്പി അടിച്ചിട്ടില്ല.
നിങ്ങൾ മറ്റേ ക്ലാസ്സിലെ അല്ലല്ല, നിങ്ങൾ ക്ലാസ്സിലെ
ആ എല്ലാം തോക്കും, പക്ഷെ എനിക്ക് എനിക്ക് പറ്റണില്ല അത്.
എഫർട്ടാണ്, ആ
നന്മപരമായല്ലായിരുന്നോ?
അല്ല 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 അല്ല, ആ
എഫർട്ട് പോലും
പഠിപ്പിച്ചല്ലായിരുന്നോ?
പഠിപ്പിച്ചുമല്ല, അല്ല അല്ല പഠിപ്പിച്ചുമല്ല, കൊടയൊന്നുമില്ല, സൈക്കിളല്ലോ, അപ്പൊ കൊടയൊന്നുമില്ല.
വലിയ മിണ്ടാതെ കൊടയായിട്ട് വന്നിട്ട് കൊടയില്ലായിരുന്നു കയ്യിൽ? സൈക്കിളുണ്ട്,
അപ്പൊ എനിക്ക് പഠിച്ചിട്ടുമില്ല, എന്നാ കോപ്പി അടിച്ചിട്ടില്ല, ബിറ്റ് വെച്ചിട്ടുമില്ല. എന്തിനാണ് ജീവിതം?
ബിറ്റും അടിച്ചിട്ടില്ല.
എനിക്ക് അതിനുള്ള ധൈര്യം വന്നിട്ടില്ല, എന്തോ അറിയില്ല. പക്ഷെ അത് മോശമല്ലേ ആ മൂഡ്.
ഞാൻ കോപ്പി അടിച്ചിട്ടുണ്ട്, ബിറ്റ് വെച്ചിട്ടില്ല.
ഈ കോപ്പി എഴുതാനുള്ള ടൈം ഉണ്ടല്ലോ,
ഞാൻ എന്നാ വേറെ ആൾക്ക് എഴുതാനേ കൊടുത്തിട്ടുണ്ട് എൻ്റെ പേപ്പർ, പക്ഷെ ഞാൻ ഒരാൾ മേടിച്ചിട്ടില്ല.
നിങ്ങൾ പേപ്പർ പാസ് ചെയ്ത് കൊടുത്തു, ആ ധൈര്യം ഉണ്ടല്ലോ, അപ്പോൾ വിറയ്ക്കൂലേ?
അപ്പൊ കൊടുത്തിട്ടുണ്ട്.
ഒന്നും അറിഞ്ഞൂടാ. അത് നിങ്ങളുടെ ഇന്ന് അടിച്ച്
അല്ല, എനിക്ക് എന്തോ പറ്റിയിട്ടില്ല അത്.
അല്ല, ഇങ്ങനെ നല്ല ഒബ്സർവർ ആയിരുന്നു.
ആരടാ
ഇങ്ങനെ ഇത് കണ്ട് എല്ലാവരും ഇങ്ങനോട് ചോദിച്ച് പ്രേമിച്ചോണ്ടെന്ന് വെച്ചപ്പോൾ ഇല്ലാന്ന് പറയും.
അല്ല, ആര് പറഞ്ഞു?
ആര്
ഉണ്ട്,
എപ്പോഴും ഉണ്ട്, എത്ര എണ്ണമുണ്ട്.
അതുണ്ട്. ഒരു സ്കെയിലും പെൻസിലായിട്ട് വരയിടുന്ന പരിപാടി അല്ലായിരുന്നു.
അല്ലല്ല, ഞാൻ പഠിപ്പിസ്റ്റും അല്ലായിരുന്നു, അതുകൊണ്ട് എനിക്കത്, ഞാനൊരു പഠിപ്പിസ്റ്റൊന്നും അല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ
അല്ല, കിട്ടില്ല, പഠിപ്പിച്ചൊന്നുമല്ല. പക്ഷെ പഠിപ്പിച്ചല്ല കോപ്പി അടിച്ചിട്ടില്ല.
എല്ലാം എല്ലാവർക്കും വേണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഈ ടീച്ചർമാർക്ക് ആർക്കെങ്കിലും ലെവൽ കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? അധ്യാപകർക്ക് ആ ലെവൽ ലെറ്റർ കൊടുത്ത
ടീച്ചർമാർക്ക് ടീച്ചർമാർക്ക് ലവ് ലെറ്റർ കൊടുത്തിട്ടില്ല.
ആ എന്താ അങ്ങനെയൊക്കെ തോന്നാറ്? ടീച്ചർ നമുക്ക് ടീച്ചർമാരിലൊക്കെ പ്രേമം പ്രേമം തോന്നാറോ?
ടീച്ചർമാർക്ക് ഇഷ്ട അല്ല, ടീച്ചർമാർക്ക് ഇഷ്ടമൊക്കെ ടീച്ചർ
അതന്നെ
അവിടെ മൈക്കിൽ അവനെന്താ പറഞ്ഞു?
ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട് ടീച്ചർമാർക്ക്.
ഇഷ്ടം തോന്നുന്നത് ടീച്ചറുടെ ബുക്കിൽ
ഏയ് ലവ് ലെറ്റർ ഒന്നും കൊടുത്തില്ല. പക്ഷെ ചില ടീച്ചർമാരെ കാണുമ്പം ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ആ അതുണ്ട്.
നമുക്കൊരു ഇഷ്ടം തോന്നും. ആ ഇഷ്ടം ആ
കോളേജിലൊക്കെ പോകുമ്പോൾ പുതിയ മറ്റേ ചെറിയ ടീച്ചർമാർ വരുമല്ലോ
ആ
ചെറിയ
ഒരു ആറ് മാസത്തേക്ക്.
അതെന്തൊരു വർത്താനോടാ. ഇല്ല ഇല്ല, നല്ല ടീച്ചർമാര് ചിലപ്പോ
പിന്നെ അങ്ങനെയല്ല, ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ഇല്ല, പണ്ട് ഗവൺമെന്റ് സ്കൂളിൽ മറ്റേ പഠിപ്പിക്കാൻ ഈ പഠിപ്പിച്ച ടീച്ചർമാർ വരുന്നത്, പഠി പഠിച്ചോണ്ടിരിക്കുന്ന ടീച്ചർമാർ വരുമല്ലോ,
ആ ട്രെയിൻ
അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്.
ആ മറ്റേ ഇലയൊക്കെ വെച്ച് ബ്രഷിന്റെ പരിപാടി, അപ്പോൾ ഒരു ഇഷ്ടം തോന്നുമല്ലോ.
ആ ആണ് ആണ് ആണ്
ആ ഇഷ്ടം തോന്നി തോന്നിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് തോന്നുന്നു മനസ്സിൽ കാണും. അത് പറഞ്ഞത് വേറെ പരിപാടിയായി പോകും.
സിജുവിന് അനുഭവമുണ്ട്, ഇവന് അനുഭവമുണ്ട്, ഇവരെന്തോ അനുഭവമുണ്ട്. പറഞ്ഞു പറഞ്ഞു.
അല്ല, ഇപ്പൊ ഒരാളുടെ ഇഷ്ടം തോന്നുന്നതിന് ഇപ്പൊ അതിനങ്ങനെ ക്രൈറ്റീരിയ ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഇല്ല,
അതാ
നമുക്ക് ഇഷ്ടം തോന്നെങ്കിൽ ഇഷ്ടം തോന്നി, അവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നെങ്കിൽ അവർക്ക് ഇഷ്ടം തോന്നി, അത്രേ ഉള്ളൂ, സിമ്പിളി.
അതാ ടീച്ചറ്
അത്രേ ഉള്ളൂ. ഈ നേരത്തെ പറഞ്ഞല്ലോ ഫാദറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, പ്രവാസിയായിരുന്നു തോന്നുന്നു.
ആ
ഇപ്പം ഒരു പ്രവാസം രണ്ടുകൊല്ലം ജോലി ചെയ്തിരുന്നല്ലോ സൗദിയിൽ, എന്തായിട്ടായിരുന്നു?
ഓ അതെ ചെയ്തിരുന്നു. ആ, പ- പപ്പയുടെ ആണോ അതോ?
അല്ല നിങ്ങൾ
ഞാനിവിടെ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. ഞാൻ സൗദിയിലായിരുന്നു സൗദിയിലായിരുന്നു.
മെക്കാനിക്കൽ. തിരിച്ച് യു എയിലൊക്കെ വരുമ്പോൾ ഒരു പ്രവാസം കാണുമ്പോൾ എന്താണ് അതിൻ്റെ നൊസ്റ്റു?
അല്ല, ഞാൻ അന്ന് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്നെന്ന് പറഞ്ഞായിരുന്നു. അന്ന് ഞാൻ പാസ്പോർട്ട് മടക്കി വെച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ഞാൻ ഈ പാസ്പോർട്ട് തുറക്കുന്നുണ്ടെങ്കിൽ പടത്തിന് വേണ്ടിയിട്ടേ തുറക്കത്തുള്ളൂ.
ഓ, ക്ലാപ്പ് കൊടുക്കാം നമുക്കത്.
പക്ഷേ അത് രോമാഞ്ച സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഞാൻ ഗൾഫിൽ വരുമെന്ന്.
ആ
പക്ഷേ രോമാഞ്ച സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല.
ആ
പക്ഷെ ഞാൻ ആ പാസ്പോർട്ടിൽ ഇന്നലെ സീലടിച്ചപ്പം ഞാൻ ക- കുറേ വർഷങ്ങൾ ബാക്കിലോട്ട് പോയി.
അത് അത് ഡയലോഗായിട്ട് പറഞ്ഞേ, ആ ഡയലോഗായിട്ട് ഡയലോഗ്.
ഏ ഡയലോഗായിട്ട് അന്ന് ഞാൻ മടക്കി വെച്ചപ്പോഴൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ ഈ പാസ്പോർട്ട് തുറക്കുന്നെങ്കിൽ അത് പടത്തിന് വേണ്ടിയിട്ടായിരിക്കും, സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് സാധിച്ചു. സാധിച്ചു.
ഒരുപാട് പേരുടെ ഇൻസ്പിറേഷൻ കഥയാണ് പറഞ്ഞത്. ഇനിയും വിപിൻ്റെ കൈകളിൽ നല്ല നല്ല കഥകൾ വിരിയട്ടെ, നല്ല നല്ല സിനിമകൾ പൂക്കട്ടെ, ഇനിയും പുതിയ പുതിയ താരങ്ങളെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരട്ടെ.
ഒരു കാര്യം കൂടെ,
കൊണ്ടുവരാനൊന്നുമില്ല, അതെല്ലാരും വരും.
ആ ആ
ഇത്ര ഇന്റർവ്യൂ ഒക്കെ എടുത്തോണ്ടങ്ങ് പറയാം, പോയി പടം കാണാം.
കാണാം, ഉറപ്പായിട്ടും കാണാം, ഉറപ്പായിട്ടും.
പടം കാണണം ഉറപ്പായിട്ടും.
ഞങ്ങള് കടലും കടന്ന് ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും കാണാം.
അപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് നിങ്ങൾ പടം കാണുക. Okay
വാഴയായിട്ട് ജീവിച്ചാൽ മാത്രം പോരാ, പടം
വാഴയായിട്ട് ജീവിച്ചാൽ മാത്രം പോരാ, വാഴ കാണുകയും വേണം.
അതെ.
ഉറപ്പായിട്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
okay okay thank you.
Okay, thank you, thank you so much.